നമസ്കാരം. ഗാസയിൽ അറുതിയില്ലാത്ത ദുരിത കാഴ്ചകളാണ്. കണ്ടു നിൽക്കാൻ ആർക്കും സാധിക്കാത്ത നെഞ്ച് നീറ്റുന്ന കാഴ്ചകൾ. ഇതിന് എന്ന് അറുതിയുണ്ടാകുമെന്ന് ഇസ്രായേലിനോട് തന്നെ ചോദിക്കണം. പക്ഷേ അവർ എത്രയോ മുൻപേ അതിനുള്ള ഉത്തരം പല തവണ പറഞ്ഞു കഴിഞ്ഞു. ഹമാസിന്റെ അന്ത്യം കാണാതെ പിന്നോട്ടില്ല എന്ന്. ഇനി ഒരിക്കൽ കൂടി അവരുടെ ജനങ്ങളെ കുരുതി കൊടുക്കാൻ ഇസ്രായേലിന് കഴിയില്ലത്രേ. എന്ന് ഭീകരർ അറ്റാക്ക് ചെയ്യുമെന്ന് പേടിച്ച് ജീവിക്കാൻ അവർക്ക് ആകില്ല തന്നെ. ഹമാസ് ആണെങ്കിൽ സാധാരണക്കാരെ ബലി കൊടുത്ത് ഇസ്രായേലിനെ തറ പറ്റിക്കാൻ നോക്കുകയാണ്. ലോകരാജ്യങ്ങൾ ഇതിന് അറുതി വരുത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇസ്രായേൽ അടങ്ങുന്ന മട്ടില്ല. ഇതിനിടെ ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ബോംബ് ആക്രമണങ്ങൾക്കെതിരെ അമേരിക്ക ഈയടുത്ത് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ നടപടികളെ അമേരിക്കയും പിന്തുണക്കാതിരിക്കുമ്പോൾ ഇസ്രായേലിനുമേൽ ആഗോളതലത്തിൽ സമ്മർദ്ദവും ശക്തമാണ്. UN മനുഷ്യാവകാശ സമിതിയിലടക്കം ഇസ്രായേലിന് എതിരെയാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. ഇസ്രായേലിന് ആയുധം നൽകുന്നത് നിർത്തണമെന്ന് ആവശ്യപ്പെടുന്ന പ്രമേയം UN മനുഷ്യാവകാശ സമിതി പാസാക്കി. 48 അംഗ സമിതിയിൽ 28 രാജ്യങ്ങൾ പ്രമേയത്തെ അനുകൂലിച്ചു, 6 രാജ്യങ്ങൾ എതിർത്തു. ഇന്ത്യയടക്കം 13 രാജ്യങ്ങൾ വിട്ടുനിന്നു. ഇസ്രയേലിലേക്കുള്ള ആയുധങ്ങളുടെ കയറ്റുമതി നിരീക്ഷിക്കാനും ഇസ്രയേൽ സൈന്യത്തിന് ലഭിക്കുന്ന ആയുധങ്ങൾ പലസ്തീൻ ജനതയ്ക്കു നേരെ ഉപയോഗിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്താനും സ്വതന്ത്ര അന്വേഷണ സംഘത്തെ നിയോഗിക്കണമെന്ന് പ്രമേയം ആവശ്യപ്പെടുന്നു. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്നത് മനുഷ്യരാശിക്കുമേലുള്ള യുദ്ധമാണെന്നും യുദ്ധക്കുറ്റങ്ങൾക്ക് ഇസ്രയേൽ ഉത്തരവാദിയായിരിക്കുമെന്നും പ്രമേയം പറയുന്നു. അടിയന്തര വെടിനിർത്തൽ, കൂടുതൽ ജീവകാരുണ്യ സഹായം എത്തിക്കൽ, ഗാസയ്ക്കുമേൽ ഇസ്രയേൽ ഏർപ്പെടുത്തിയ സമ്പൂർണ്ണ ഉപരോധം പിൻവലിക്കൽ എന്നിവയും പ്രമേയം ആവശ്യപ്പെടുന്നുണ്ട്. അതേസമയം ഗാസയിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുത്താനുള്ള അവസാന ശ്രമവും പാളി. ഇസ്രയേൽ വംശഹത്യ തുടർന്ന ഗാസയിൽ റമദാന് മുമ്പ് 6 ആഴ്ചത്തെ താൽക്കാലിക വെടിനിർത്തൽ നടപ്പാക്കാനുള്ള അവസാന ശ്രമങ്ങളാണ് പാളിയത്. കൈറോയിൽ നടന്ന ചർച്ചകളിൽ പ്രതിനിധികളെ അയക്കാതെ ഇസ്രയേൽ വിട്ടുനിന്നതോടെ ചർച്ചകൾ വഴിമുട്ടി. 2 ദിവസത്തെ ചർച്ചകളുടെ ഭാഗമായി തങ്ങളുടെ നിർദ്ദേശങ്ങൾ സമർപ്പിച്ചിരുന്നതായി മുതിർന്ന ഹമാസ് പ്രതിനിധി ബാസി നൌം പറഞ്ഞു. എന്നാൽ പ്രതികരണം അറിയിക്കേണ്ട ഇസ്രയേൽ നിസ്സഹകരണം തുടരുകയായിരുന്നു.
വെടിനിർത്തലിൽ വിട്ടയക്കുന്ന 40 ബന്ദികളുടെ പട്ടിക ഹമാസ് നേരത്തെ പുറത്തുവിടണമെന്നായിരുന്നു ഇസ്രയേലിന്റെ ആവശ്യം. ഇത് തയ്യാറാക്കി നൽകാൻ മധ്യസ്ഥരായ ഈജിപ്തും ഖത്തറും ഹമാസിന് മുന്നിൽ ആവശ്യമുന്നയിക്കുകയും ചെയ്തു. എന്നാൽ അടിസ്ഥാന മേഖല തകർന്നു കിടക്കുന്ന ഗാസയിൽ വെടിനിർത്തൽ നടപ്പിൽ വരാതെ പലയിടങ്ങളിലായി പാർപ്പിച്ച ബന്ദികളുടെ വിവരങ്ങൾ നൽകാനാകില്ല എന്നാണ് ഹമാസ് അറിയിച്ചത്. വെടിനിർത്തലിന് പ്രായമായവരും സ്ത്രീകളുമായ 40 ബന്ദികളെ വിട്ടയക്കുന്നതിന് പകരം 500 പലസ്തീനികളെ മോചിപ്പിക്കണമെന്നായിരുന്നു ഹമാസിന്റെ ആവശ്യം. ഗാസയിലുടനീളം സഹായ വിതരണം നിരുപാധികമായി അനുവദിക്കുകയും വടക്കൻ ഗാസയിലേക്ക് പൂർണ്ണമായ മടങ്ങിപ്പോക്ക് അനുവദിക്കുകയും വേണമെന്ന് അവർ ആവശ്യപ്പെട്ടു. ചർച്ചകൾ വഴിമുടങ്ങിയതോടെ ഗാസയിലെ കടുത്ത മാനുഷിക പ്രതിസന്ധി കൂടുതൽ തീവ്രമാകുമെന്ന ആശങ്ക നിലനിൽക്കുകയാണ്. നിലവിൽ 30,631 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. 23 ലക്ഷം വരുന്ന ജനസംഖ്യയിൽ 85%-ലേറെയും ഭവനരഹിതർ. കെട്ടിടങ്ങളിൽ പകുതിയിലേറെയും ഇസ്രായേൽ ഇതിനകം തകർത്തു കഴിഞ്ഞു. സഹായ ട്രക്കുകൾ തടഞ്ഞുവെച്ചതിനാൽ വൻ ഭക്ഷ്യക്ഷാമവും പട്ടിണി മരണവും കൂടുന്നതായി റിപ്പോർട്ടുകൾ പറയുന്നു. നന്ദി.